Twenty six Eleven എന്നറിയപ്പെടുന്ന മുംബൈ ഭീകരാക്രമണ സമയത്ത് രാജ്യത്തിന്റെ രക്ഷക്കായി പോരാടിയ ധീരനായാണ് National Security Guard commando Bajrang Singh അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ തലവൻ എന്ന നിലയിൽ അറസ്റ്റിലായിരിക്കുകയാണ് ഇയാൾ. ഇയാളെ ഗഞ്ചാ കടത്ത് റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരനായി രാജസ്ഥാൻ പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി ചുരുവിൽ വച്ച് ബജ്രംഗ് സിംഗിനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിക്കുകയും ചെയ്തു. തെലങ്കാനയിൽ നിന്നും ഒഡീഷയിൽ നിന്നും രാജസ്ഥാനിലേക്ക് കഞ്ചാവ് കടത്തുന്നതിൽ ബജ്രംഗ് സിംഗ് പ്രധാനിയായിരുന്നുവെന്ന് Inspector General of Police Vikas കുമാറും പറഞ്ഞു. നിരോധിച്ച മയക്കുമരുന്നിന്റെ ഇരുന്നൂറ് കിലോഗ്രാമുമായിട്ടാണ് മുൻ കമാൻഡോ പിടിയിലായത്. സിക്കർ ജില്ലയിലെ താമസക്കാരനായ സിംഗ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ കാരണം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാളെ പിടികൂടാൻ ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികവും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ആന്റി നാർക്കോട്ടിക്സ് ടാസ്ക് ഫോഴ്സും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ ഗാഞ്ചനയുടെ രണ്ട് മാസത്തെ നിരന്തര പരിശ്രമത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. ഒരിക്കൽ രാജ്യത്തിനു വേണ്ടി തോക്കെടുത്ത് പോരാടാൻ ഇറങ്ങിയ മനുഷ്യൻ ഇപ്പോൾ രാജ്യത്തിനെതിരെ മയക്കുമരുന്ന് സാമ്രാജ്യം ഉണ്ടാക്കിയെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. പത്താം ക്ലാസ് പഠനം ഉപേക്ഷിച്ച ബജ്രംഗ് സിംഗ് തന്റെ കായിക ശക്തിയുടെ ബലത്തിലാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ചേർന്നത്. ബി എസ് എഫ് കോൺസ്റ്റബിളായി പഞ്ചാബ്, അസം, രാജസ്ഥാൻ, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ സേവനം ചെയ്തു. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിലും മാവോയിസ്റ്റുകളോട് പോരാടുന്നതിലും ഇയാൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രാജ്യസുരക്ഷയോടുള്ള ഇയാളുടെ സമർപ്പണം ശ്രദ്ധയിൽപ്പെട്ടതോടെ രാജ്യത്തെ എലൈറ്റ് തീവ്രവാദ വിരുദ്ധ സേനയായ എൻ എസ് ജിയിലേക്ക് ഇയാൾ തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഴു വർഷം കമാൻഡോയായി സേവനമനുഷ്ഠിച്ച ഇയാൾ രണ്ടായിരത്തി എട്ടിലെ ട്വന്റി സിക്സ് ഇലവൻ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനിലും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ സർവീസിൽ നിന്നും വിരമിച്ച ബജ്രംഗ് സിംഗിന് രാഷ്ട്രീയ മോഹങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങിയ ഇയാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാര്യയെ മത്സരിപ്പിച്ചെങ്കിലും അവർ പരാജയപ്പെട്ടു. എന്നാൽ അതോടെ ക്രിമിനൽ ബന്ധമുള്ള ആളുകളുമായി ഇയാൾ അടുപ്പത്തിലായി. അങ്ങനെയാണ് കഞ്ചാവ് ബിസിനസ്സിലൂടെ ഉണ്ടാവുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് ഇയാൾ മനസ്സിലാക്കുന്നത്. ബി എസ് എഫ് കാലഘട്ടത്തിലെ ഒഡീഷയിലെ പരിചയവും ബന്ധങ്ങളും ഉപയോഗിച്ച് തെലങ്കാനയിലെയും ഒഡീഷയിലെയും പഴയ ആളുകളുമായി ഇയാൾ വീണ്ടും ബന്ധം സ്ഥാപിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബജ്രംഗ് സിംഗ് കഞ്ചാവ് സിൻഡിക്കേറ്റിന്റെ മുഖ്യ സൂത്രധാരനായി മാറുകയും ചെയ്തു. ചെറിയ അളവിലുള്ള കഞ്ചാവ് കടത്തൽ ഇയാൾ ഒരിക്കലും ഉണ്ടാകാറില്ല. സംസ്ഥാന അതിർത്തികൾ കടത്തി കിൻഡലുകളോളം കഞ്ചാവ് കടത്തുന്ന വലിയ അപകട സാധ്യതയുള്ള ജോലികളാണ് ഇയാൾ ഏറ്റെടുത്തത്. വർഷങ്ങളായി ഇയാൾക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് കിൻഡലോളം കഞ്ചാവ് കടത്തിയതിന് ഇയാൾ ഹൈദരാബാദിന് സമീപം അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. രണ്ടു മാസമായി A T S, A N T F ടീമുകൾ ഈ കഞ്ചാവ് ബിസിനസ്സിലെ മെയിൻ ആളുകളെ തേടി നടക്കുകയായിരുന്നു. ബജ്രംഗ് സിംഗ് തന്റെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടും ഇയാളുടെ പേര് പോലീസിന് കിട്ടി. വ്യാജ മൊബൈൽ I ഡികൾ ഉപയോഗിച്ചും ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ ഒളിച്ചു താമസിച്ചുമാണ് ഇയാൾ പിടിയിലാകാതെ കഴിഞ്ഞത്. എന്നാൽ ഇയാളുടെ ഒരു പാചകക്കാരൻ വഴി പോലീസ് വിവരങ്ങൾ കണ്ടെത്തി. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതോടെ ബജ്രംഗിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞു. ബുധനാഴ്ച ബജ്രംഗ് ഒരു മോട്ടോർ സൈക്കിളിൽ പോകുന്നത് കണ്ടതോടെ പോലീസ് നീക്കങ്ങൾ ആരംഭിച്ചു. മുൻ കമാൻഡോ ആയതിനാൽ ഉടൻ അറസ്റ്റ് ചെയ്യുന്നത് സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇയാളെ രഹസ്യമായി പിന്തുടർന്നൊരു സർപ്രൈസ് റെയ്ഡ് നടത്തി പിടികൂടുകയായിരുന്നു. ബജ്രംഗിനെ പോലുള്ള ഒരു ശക്തനായ മയക്കുമരുന്ന് തലവനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് രാജസ്ഥാനിലെ മയക്കുമരുന്ന് മാഫിയക്ക് വമ്പൻ തിരിച്ചടിയാണെന്നും Inspector General of Police Vikas Kumar അഭിപ്രായപ്പെട്ടു. രാജ്യത്തിനു വേണ്ടി തീവ്രവാദികളെ മുന്നിൽ നിന്ന് നേരിട്ട ഒരാൾ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നതിലാണ് പോലീസിന് ഏറെ അത്ഭുതം.